സഹനം തിരുഹൃദയെ പനിമലരായി ചൂടാ.
സന്യാസ ജീവിതം സന്തോഷകരമാകുന്നത് ആയിരിക്കുന്ന ഇടങ്ങളിൽ സന്തോഷം കണ്ടെത്തുമ്പോഴാണ്. സന്യാസ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് സമൂഹ ജീവിതം. സന്യാസ പരിശീലനത്തിലായിരിക്കുമ്പോൾ അല്ലെങ്കിൽ ഒരു വൈദികനായി തീരുമ്പോൾ നാം ഏറ്റവും കൂടുതൽ ചിന്തിക്കുന്നതും വിലയിരുത്തുന്നതും നമ്മുടെ സമൂഹ ജീവിതമാണ്. സമൂഹ ജീവിതം എത്രമാത്രം സന്തോഷകരമായി ജീവിക്കുന്നുവോ അത്രമാത്രം നമ്മുടെ സന്യാസ ജീവിതവും ആനന്ദകരമായി തീരുമെന്നുള്ളതിന് യാതൊരു സംശയമില്ല. നമ്മുടെ രണ്ടാമത്തെ കുടുംബമാണ് സന്യാസം. നമ്മൾ പ്രാർത്ഥിക്കാൻ പഠിച്ചതും ജീവിത മൂല്യങ്ങൾ സ്വായത്തമാക്കിയതും നല്ല രീതിയിൽ പെരുമാറുവാനായിട്ട് ശീലിച്ചതും നമ്മുടെ ആദ്യത്തെ കുടുംബത്തിൽ നിന്നാണ്. ഈ ഒരു കുടുംബത്തിൽ നിന്ന് യേശുവിനെ പ്രതി എല്ലാം ഉപേക്ഷിച്ച് സന്യാസ ജീവിതത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുമ്പോൾ നമ്മൾ പഠിച്ചതും ശീലിച്ചതുമായ കാര്യങ്ങൾ അഭ്യസിക്കേണ്ടത് ഇവിടെ തന്നെയാണ്. അപ്പൻ നമ്മളെ തല്ലിയിട്ടുണ്ടാകാം, അമ്മ വഴക്ക് പറഞ്ഞിട്ടുണ്ടാകാം, നമ്മുടെ ചില കാര്യങ്ങൾ അവർക്ക് സാധിക്കാൻ കഴിയാതിരുന്നിട്ടുണ്ടാകാം എന്ന് കരുതി നമ്മൾ അവരോട് വൈരാഗ്യത്തോട് ഇടപെടുകയോ വീട് വിട്ട് ഇറങ്ങി പോവുകയോ ചെയ്തിട്ടുണ്ടോ? ഒരിക്കലുമില്ല. സന്യാസ ജീവിതത്തിൽ സമൂഹമായി ജീവിക്കുമ്പോൾ പല സ്വഭാവ രീതികളുള്ളവരുണ്ടാകാം, പല അഭിപ്രായങ്ങളുള്ളവരുണ്ടാകാം. ചിലപ്പോൾ അധികാരികൾക്ക് കീഴ്പ്പെട്ട് അവർ പറയുന്നതനുസരിച്ച് അതുപോലെ ചെയ്യേണ്ടി വന്നേക്കാം. ഇവിടെയെല്ലാം നമ്മൾ മുന്നോട്ട് പോകേണ്ടത് നമ്മുടെ ഉള്ളിലുള്ള നന്മയും എളിമയും കൊണ്ടുമാണ്. ചെറുപുഷ്പം കർമ്മലമഠത്തിൽ പ്രവേശിച്ചതിന് ശേഷം അവൾ തന്നെ പറഞ്ഞു വെക്കുന്നുണ്ട്, എൻ്റെ ആദ്യത്തെ ചുവടുകളിൽ മുള്ളുകളാണ് റോസാപ്പൂക്കളേക്കാൾ അധികം ഞാൻ കണ്ടെത്തിയത്. അതെ, ക്ലേശങ്ങൾ എൻ്റെ നേർക്ക് കൈനീട്ടി ഞാൻ സ്നേഹപൂർവം അവയുടെ ആശ്ലേഷത്തിലേക്ക് അമരുകയും ചെയ്തു. 15-ാമത്തെ വയസ്സിൽ തീക്ഷ്ണതാപൂർവം മഠത്തിൽ പ്രവേശിച്ച അവൾക്ക് കൃത്യമായ ലക്ഷ്യങ്ങളുണ്ടായിരുന്നു, ജീവിത നിയോഗങ്ങളുണ്ടായിരുന്നു. ആ ലക്ഷ്യങ്ങളിലേക്കുള്ള മാർഗമായി അവൾ സ്വീകരിച്ചത് സഹനങ്ങളെയായിരുന്നു. സന്യാസ ജീവിതത്തിലേക്ക് പ്രവേശിക്കുന്ന ഒരു വ്യക്തിക്ക് അവനായിരിക്കുന്ന സമൂഹ ജീവിതം വെറും അർത്ഥശൂന്യമാകുന്നത് ജീവിത ലക്ഷ്യങ്ങളും അതിനുതകുന്ന മാർഗങ്ങളില്ലാത്തതുകൊണ്ടുമാണ്. ക്രിസ്തു കൂടെയുള്ളവൻ എങ്ങനെയാണ് ഒറ്റപ്പെടുക? കൂടെയുള്ളവർ നിന്നെ തള്ളിപ്പറഞ്ഞാലും പിന്നിൽ നിന്ന് കുത്തിയാലും നീ എന്തിനാണ് ഭയപ്പെടുന്നത്? വിളിച്ചവനെ കൂട്ടുപിടിക്കുക. കൂട്ടമായി ജീവിക്കുമ്പോൾ കൂട്ടം തെറ്റാം, വീണുപോയേക്കാം. പക്ഷേ കൂട്ടിനെ വിളിക്കാൻ, ഒപ്പമിരിക്കാൻ അവനുണ്ടാകും. സങ്കീർത്തനങ്ങൾ 133. സഹോദരങ്ങൾ ഏകമനസ്സായി ഒരുമിച്ച് വസിക്കുന്നിടം എത്ര വിശിഷ്ടവും സന്തോഷപ്രദവുമാണ്.
അന്തരാത്മാവിൻ നിരന്തര ധ്യാനത്താൽ ആത്മീയ രഹസ്യത്തിൻ പൊരുളുകൾ നീ അറിഞ്ഞു.